ചിത്രപതംഗം.
ഒരു ചലച്ചിത്രത്തിൻ്റെ ഘടന നിർണയിക്കുമ്പോൾ തന്നെ തീരുമാനിക്കുന്ന കാര്യമാണ് അതിലെ അഭിനേതാക്കളെ തിരഞ്ഞെടുക്കുക എന്നത്. ഏകദേശം 50% അഭിനേതാക്കളെ നിർണയിച്ചു കഴിഞ്ഞാൽ സംവിധായകന് ചലച്ചിത്രത്തിൻ്റെ ഗതി നിർണയിക്കുവാൻ കഴിയും. പ്രിയ ശ്രോതാക്കളെ, ഇന്ന് ചിത്രപതംഗത്തിൽ അതിഥിയായി എത്തിയിരിക്കുന്നത് അഭിനേത്രി Kshama Krishna.
സത്യത്തിൽ അഭിനയത്തിൽ, അതായത് ഒരു അഭിനേത്രി എന്നുള്ള നിലയിൽ എനിക്ക് സിനിമ അങ്ങനെ നല്ലൊരു പ്രോജക്റ്റ് അല്ലെങ്കിൽ ഒരു ബ്രേക്ക് കിട്ടുന്ന കഥാപാത്രങ്ങളൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല ഇതുവരെ. ഇപ്പോൾ എന്നെ സംബന്ധിച്ച് ഇപ്പോൾ ഈ ഒരു പ്രൊഫഷണലായിട്ട് സിനിമ അഭിനയം തുടങ്ങിയിട്ട് പ്രൊഫഷണലായിട്ട് തുടങ്ങിയിട്ടൊരു സത്യം പറഞ്ഞാൽ 13 വർഷമായി. പക്ഷേ ഈ 13 വർഷത്തിൽ ഒരുപാട് എനിക്ക് ബാക്ക് ഓഫ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട് പല സാങ്കേതിക പ്രശ്നങ്ങൾ കൊണ്ട്, അല്ലെങ്കിൽ ലൈഫിൽ ഉണ്ടായിട്ടുള്ള കുറേ കാര്യങ്ങളെ കൊണ്ട്, ട്രാജഡീസ്, അമ്മയും അച്ഛനും ഹോസ്പിറ്റലൈസ്ഡ്, അങ്ങനെ കുറേ കോമ സിറ്റുവേഷൻ, പിന്നെ എൻ്റെ ഹെൽത്ത് ഇഷ്യൂ ആയിട്ട് 3 വർഷം ഞാൻ ബെഡ് റിഡൺ ആയിരുന്നു. അങ്ങനെ അങ്ങനെ കുറേ ബാക്ക് ഓഫ് ചെയ്യേണ്ടി വന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ ഒരു വോയിസ് ആർട്ടിസ്റ്റായി. വോയിസ് ആർട്ടിസ്റ്റായപ്പോൾ ഒരു 5-6 വർഷം അങ്ങനെ അതിൽ ആകെ തിരക്കായി. അപ്പോൾ ഇത്രയും വലിയ വലിയ കാലഘട്ടങ്ങൾ മാറി നിൽക്കേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു അറിയാലോ, സിനിമ മേഖല എന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ നമ്മുടെ സാന്നിധ്യം അറിയിച്ചുകൊണ്ടേയിരിക്കണം.
അതെ, ഇരിക്കണം.
അങ്ങനെ എനിക്ക് പറ്റിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ചെയ്തിട്ടുള്ള ചെറിയ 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 ക്യാരക്ടേഴ്സാണ്. ഒരു സിനിമ എന്ന് പറയുമ്പോൾ ഒരു നല്ലൊരു ക്യാരക്ടറിലേക്ക് എത്തിപ്പെടാൻ നമുക്ക് കുറച്ച് ടൈം എടുക്കും. അപ്പോൾ ആ ഒരു ജേർണി എന്നെ സംബന്ധിച്ച് വളരെ സ്ലോ ആണ് പോണത്. അപ്പോൾ ഇപ്പോൾ ഒരുപാട് കോണ്ടാക്ട്സ് ഉണ്ട്. അത് അങ്ങനെ നോക്കുമ്പോൾ വലിയൊരു അഡ്വാൻറ്റേജ് ആണ്. ഇപ്പം മാരിവില്ല് ചെയ്യുമ്പോൾ അറിയാം, എനിക്കറിയാം ഞാൻ ചെറിയൊരു ക്യാരക്ടറാണ് അതിൽ ചെയ്തിട്ടുള്ളത്. എന്നാലും ഞാൻ വളരെ സാറ്റിസ്ഫൈഡ് ആണ്. നല്ലൊരു ക്രൂവിൻ്റെ കൂടെയാണ് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ വെയിറ്റിംഗ് ആണ്, അതായത് വരണം ഇനി എനിക്ക് ചെയ്യാൻ പറ്റണ പോലെ, അല്ലെങ്കിൽ അഭിനയം എന്നെ സംബന്ധിച്ച് ഒരു ഭ്രാന്താണ്. എനിക്ക് അഭിനേത്രി ആയിരിക്കെ തന്നെ മരിക്കണം എന്നുള്ളൊരു ആഗ്രഹമുള്ള ഒരാളാണ്. അതായത് അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ മരിക്കണം, അങ്ങനെയൊക്കെയുള്ളൊരു ആഗ്രഹമുള്ള ആളാണ്.
ഒരുത്തൻ കല്യാണം കഴിച്ചു, പക്ഷെ കുട്ടികൾ വേണ്ട. രണ്ടാമത്തവന് കുട്ടികളാകാം, പക്ഷെ കല്യാണം വേണ്ട.
ഈ കല്യാണം കഴിക്കാതെ കുട്ടി എന്ന് പറയുമ്പോഴേ
അതിനിപ്പെന്താ, ജനിക്കാൻ പോകുന്ന കൊച്ചിനെ നോക്കാൻ അച്ഛനുണ്ട് അമ്മയുണ്ട്, അതുപോരെ?
മതിയല്ലേ? പോരാ.
അതിലെ കഥാപാത്രം ചെയ്യുമ്പോൾ ചെറുതാണെങ്കിൽ കൂടി എന്താണ് ആ ക്യാരക്ടർ, എന്താ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ ആ ക്യാരക്ടറിന്റെ മാനറിസംസ് എന്താണ്, അതിപ്പോൾ എന്ത് ക്യാരക്ടർ കിട്ടിയാലും ഞാനതാവാൻ ശ്രമിക്കാറുണ്ട്. അല്ലെങ്കിൽ എൻ്റെ മനസ്സിലൊരു കാഴ്ചപ്പാടുണ്ടാവും ആ കഥാപാത്രം എങ്ങനെയായിരിക്കും. ഇനി അടുത്തത് ഇറങ്ങാനിരിക്കുന്ന ഒരു മനസാവാച, അത് ഇതൊരു അർബൻ ക്യാരക്ടറാണെങ്കിൽ അതൊരു നാടൻ ക്യാരക്ടറാണ്, ഭയങ്കര ലൂസ് ടോക്കൊക്കെ ചെയ്യുന്ന ഒരു ക്യാരക്ടറാണ് നാടൻ സ്ത്രീയായിട്ട്. അപ്പോൾ ആ നാടൻ സ്ത്രീ എങ്ങനെയായിരിക്കും, എൻ്റെ മനസ്സിലുള്ള നാടൻ സ്ത്രീ എന്താണ്, അതിലേക്കാണ് എൻ്റെ ഒരു പോക്ക് അല്ലെങ്കിൽ പ്രയാണം എന്നൊക്കെ പറയണ പോലെ. ഇപ്പം ചിന്തിക്കും, ഞാൻ ശരിക്കും ചിന്തിക്കും.
തോട്ട് പ്രോസസ്സ് അങ്ങനെ ചിന്തിക്കും.
ഇപ്പം മറിയാമ്മ എന്ന് പറയുന്ന ഒരു നാടകം ചെയ്തു, അതിൽ മറിയാമ്മയായിട്ടാണ് പ്ലേ ചെയ്യണത്. അപ്പം അതെന്ന് പറയണത് ഒരുപാട് കാലഘട്ടം പുറകിലുള്ള ഒരു കഥയാണ്. അപ്പോൾ ആ മറിയാമ്മ എന്ന് പറയണത് വളരെ അച്ചടക്കമുള്ള ഒരു ലേഡിയാണ്, ഒരു വീട്ടമ്മയാണ്, പക്ഷെ എഡ്യൂക്കേറ്റഡ് ആണ്, നന്നായിട്ട് ഇംഗ്ലീഷ്, ആ കാലഘട്ടത്തിൽ ഇംഗ്ലീഷ് സംസാരിക്കുന്ന ഒരു. അപ്പോൾ അവരുടെ ആ ഒരു അടക്കവും ഒതുക്കവും ഒക്കെ എനിക്ക് തോന്നുന്ന ആ ഒരു സംഭവം സാറിന് ഞാൻ കൊടുത്തപ്പോൾ സാർ അത് ഓക്കെയാണ്. സാറ് ചെറിയ ചെറിയ മിനുക്ക് പണികൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, നമുക്കിങ്ങനെ കുറച്ചുകൂടി പറയാം. അപ്പം എൻ്റെ മനസ്സിലുള്ള ഒരു ഓരോ കഥാപാത്രം കിട്ടുമ്പോൾ എൻ്റെ മനസ്സിലുണ്ടാവും എനിക്കിങ്ങനെ ചെയ്താൽ കൊള്ളാം. അതിപ്പം സത്യത്തിൽ അഭിനയിക്കുമ്പോൾ മാത്രമല്ല, ഞാനിപ്പോൾ ഡെയിലി ലൈഫിലാണെങ്കിൽ പോലും എൻ്റെ മനസ്സിലേക്ക് ഓരോ കഥാപാത്രങ്ങൾ, ഇപ്പം ഞാൻ രാവിലെ റെഡി ആയിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ എനിക്കിങ്ങനെ മനസ്സിൽ വരും, ഇങ്ങനെ അതൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കാം. ഇപ്പോൾ സത്യത്തിൽ ഇന്ന് രാവിലെ വന്നപ്പോൾ എനിക്കൊരു ഗുണ്ടാ ഫീലൊക്കെയാണ് എന്നെ പറ്റി തോന്നി. അപ്പം ഞാൻ ആ ഒരു ആറ്റിറ്റ്യൂഡ്, മാനറിസംസ് അതൊക്കെ ട്രൈ ചെയ്യും.
പിടിച്ചു.
ആ ഒരു ആറ്റിറ്റ്യൂഡ് വണ്ടി ഓടിക്കുമ്പോഴായാലും ഒക്കെ അതിങ്ങനെ ഒരു ഫേസ് എങ്ങനെ വരും, അത് എപ്പോഴും ഞാനിങ്ങനെ എന്നെ മിററിൽ കാണുന്ന പോലെ ഫീൽ ചെയ്യാറുണ്ട്.
മാരിവില്ലിൻ ഗോപുരങ്ങൾ വെണ്ണിലാവാൻ മച്ചകങ്ങൾ മോടിക്കൂട്ടാൻ മേടസൂര്യൻ കാവലാളായി നീലരാത്രി.
ഒരുപാട് ആഗ്രഹമുണ്ട്, ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ ചെയ്യണം. ഒരു ഡെക്കറേഷന് വേണ്ടിയുള്ള ഒരു നടിയായി മാറാതെ കണ്ടന്റ്ഫുള്ളായിട്ട് ഒരു സീനുള്ളെങ്കിൽ ഒരു സീൻ നമുക്ക് എന്തെങ്കിലും ഞാൻ ചെയ്തു എന്ന് തോന്നുന്ന തരത്തിലുള്ള കാര്യങ്ങൾ എന്താണെങ്കിലും, എന്ത് തരം ക്യാരക്ടറാണെങ്കിലും എനിക്കത് കഴിയും എന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ട്.
ഉം. ഉം.
അത് കിട്ടാത്തതിൻ്റെ, ഈ പറഞ്ഞ പോലെ കിട്ടാത്തതിൻ്റെ വിഷമം മാത്രമേ ഉള്ളൂ.
ഉം, ഉം, ഉം.
ഞാനങ്ങോട്ട് റെക്കഗ്നൈസ്ഡ് ആയിട്ടില്ല. ഞാൻ 2001 2 ആ കാലഘട്ടത്തിലാണ് എൻ്റെ ആദ്യം ഞാൻ അഭിനയിക്കുന്നത്, സിനിമ ചെയ്യുന്നത്.
സിനിമ ചെയ്യുന്നത്. ഏത് സിനിമയാ അത്?
അത് പക്ഷേ ഇതുവരെ ഇറങ്ങിയിട്ടില്ല.
ഇറങ്ങിയിട്ടില്ല. ഏത് സിനിമ?
അതിൻ്റെ ഫസ്റ്റ് തമിഴായിരുന്നു, തമിഴ് മൂവിയായിരുന്നു.
തമിഴ്.
നമ്മുടെ ഒരു മലയാളി ഡയറക്ടറായിരുന്നു ഉണ്ണി എന്ന് പറയുന്ന ഒരു സാറ്.
ഓക്കെ.
അപ്പോൾ കോൾ ടാക്സി 99 എന്നാണ് അതിൻ്റെ പേരായിരുന്നത്. അതൊരു കൊമേഴ്ഷ്യൽ, പക്ക കൊമേഴ്ഷ്യൽ മൂവിയാണ്. പക്ഷെ ഞാൻ ചെറുതാണ്, അവർക്കതായിരുന്നു വേണ്ടിയിരുന്നത്.
കമ്മീഷൻ.
ഒരു മെലിഞ്ഞ് വെളുത്ത് മെലിഞ്ഞ് ഉള്ളൊരു സ്ലമ്മിലുള്ളൊരു ക്യാരക്ടർ. അത് അവർ പറയുമ്പോഴും എന്നെ സെലക്ട് ചെയ്യുമ്പോഴൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. അത് എന്നെ എടുത്തു, ഇനിയിപ്പോൾ ഇതിൻ്റെ പുറകിൽ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവോ, പേടിയായിരുന്നു മൊത്തത്തിൽ.
ഓ. അതെ, അതെ, അതെ.
പക്ഷെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല, മൊത്തത്തിൽ നല്ലൊരു കാര്യങ്ങളായിരുന്നു എല്ലാം കൊണ്ടും.
ഉം.
അപ്പോൾ എൻ്റെ മനസ്സിലിങ്ങനെ ടെൻഷനാണ്, ഈശ്വരാ എല്ലാം ഇങ്ങനെ സ്മൂത്തായിട്ട് ഇത്ര നന്നായി സ്മൂത്തായിട്ട് കാര്യങ്ങൾ നടക്കും എന്നുള്ളൊരു ടെൻഷൻ എൻ്റെ മനസ്സിൽ അപ്പോഴും ഉണ്ട്.
സ്മൂത്ത്. ഉം.
അപ്പോൾ സാർ എൻ്റെ അടുത്ത് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും, നിനക്കിതൊരു ടെൻഷൻ സന്തോഷമില്ലാത്തത്, ചെന്നൈയിൽ ഷൂട്ടിനുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നു, ഗോകുലം പാർക്കിലായിരുന്നു അന്ന്.
ഉം. ഉം.
ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ് അങ്ങനെയൊക്കെ സംഭവിക്കുക എന്നുള്ളത്.
ഉം, ഉം, ഉം.
അപ്പോൾ ആദ്യത്തെ കാര്യങ്ങളൊക്കെ നന്നായിട്ടൊക്കെ നടക്കുന്നു. അപ്പോൾ മനസ്സിലെന്തോ ഒരു ഇതാ, എന്താണ് എവിടെ ഒരു മിസ്റ്റേക്ക് ഫീൽ ചെയ്യുന്നില്ലല്ലോ.
ഉം.
പക്ഷെ നമ്മളങ്ങനെയാണ് കേട്ടിട്ടുള്ളത് സിനിമ എന്ന് പറയുമ്പോൾ അപകടങ്ങൾ, പ്രത്യേകിച്ച് ആ കാലഘട്ടത്തിൽ.
അതെ. അതെ, അതെ.
അമ്മ കൂടെയുണ്ട്, അമ്മ ഭയങ്കര എഫിഷ്യൻ്റ് ആയിട്ടുള്ളൊരു ലേഡിയാണ്.
ഉം.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഡയറക്ടർ മരിച്ചു. അത് വലിയൊരു ഷോക്കായിരുന്നു എനിക്ക്.
അല്ല.
കാരണം ഞാൻ ഇങ്ങനെ എല്ലാം സ്മൂത്തായി നടക്കുന്നു വെച്ചാൽ അത് ചെയ്യായിരുന്നെങ്കിൽ ഇപ്പം എനിക്ക് ഇവിടെ ഇങ്ങനെ ലൈക്ക് ചെറിയ ക്യാരക്ടേഴ്സ് എന്ന് പറഞ്ഞിട്ട് ഇരിക്കേണ്ട ഒരാളല്ല. അത് നടന്നിരുന്നെങ്കിൽ എൻ്റെ തലവരെ മാറിപ്പോകേണ്ട ഒരു സമയം ഉണ്ടായിരുന്നു.
അതെ, അതെ, അതെ. ഉം.
പ്രേക്ഷകരുടെ ഇടയിലേക്ക് ഈ ഒരു ഇപ്പം അതർ ലാംഗ്വേജ് മലയാളം ആയിട്ട് വരുമ്പോൾ അതിൻ്റെ ഒരു ഭംഗിയോട് കൂടെ കൊടുക്കുക എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
അതെ, അതെ.
അതല്ലെങ്കിൽ അവർക്കത് അലോസരാണ്, കേൾക്കാൻ പറ്റുന്നില്ല, വേഗം ഒറിജിനൽ ഇട്ട് കാണാം എന്ന് പറയും.
പറ്റും. ഉം. ഉം.
ഭാഗ്യം കൊണ്ടാണ് എന്താണ് എന്നുള്ളത് അത്രയും നമ്മൾ നന്നായി ചെയ്യുന്നതുകൊണ്ടായിരിക്കാം ഇപ്പോഴും എൻ്റെ പ്രോജക്ട്സ് മലയാളം തന്നെയാണ് ഇതുവരെ കണ്ടിട്ടുള്ളവരൊക്കെ പറയണത്, മലയാളം തന്നെയാണ് കണ്ടിന്യൂ ചെയ്തത്. അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ് കാണുന്നത് എന്നാണ് പറഞ്ഞത്.
ഉം.
അപ്പോൾ അതെൻ്റെ ഒരു അച്ചീവ്മെൻ്റ് ആണ്.
ഉം.
ഞാൻ കഷ്ടപ്പെടുന്നതിൻ്റെ ഇവിടെ ഇരുന്ന് അവരൊരു മൂളൽ ഒരു പ്രാവശ്യം മൂളെങ്കിൽ ഞാൻ 10 പ്രാവശ്യം മൂളിയാലാണ്, അല്ലെങ്കിൽ ഒരു ഡയലോഗ് ഹൈ പിച്ചിൽ ചീത്ത പറയുന്നത് അത്രയും ഉറക്കെ പറയേണ്ട സാധനം ചിലപ്പോൾ ചിലവർ അടക്കിയായിരിക്കും പറയുക. അടക്കല്ല എനിക്ക് വേണ്ടത്, എനിക്ക് ഉറക്കെയാണ് പറയേണ്ടത്. ആ സമയത്ത് ഞാനത് 10 പ്രാവശ്യം പറയുമ്പോഴാണ് അവിടേക്ക് വരണത്. ഇപ്പോൾ ഒറിജിനലിൽ വളരെ ഹസ്കിയായിട്ട് പറഞ്ഞു വെച്ച കാര്യം നമ്മൾ ഉറക്കെ പറഞ്ഞു കഴിഞ്ഞാലും അലോസരാണ്. അപ്പോൾ ഈ ഒരു കാര്യം ഞാൻ അത്രയും കോൺഫിഡൻ്റ് ആയിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഇതിനു വേണ്ടി ട്രൈ ചെയ്യുന്നത്. ആ ബെഡ് റിട്ടേൺ ആയ സമയത്ത് ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും ഈ കിടപ്പിൽ, അല്ലെങ്കിൽ ഈ ഇരുന്നിട്ട് എന്ത് ചെയ്യാൻ പറ്റും, മാക്സിമം എനിക്ക് ഇരിക്കാൻ പറ്റും, അങ്ങനെ ആലോചിച്ച് വന്നൊരു കാര്യമാണത്.
ഉം.
പക്ഷേ അതൊരു ഞാൻ തുടങ്ങി ഇതുവരെ പിന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ റെസ്റ്റ് കിട്ടിയിട്ടില്ല.
ഉം.
പിന്നെ കണ്ടിന്യൂസ് ഇങ്ങനെ പ്രോജക്ട്സ് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
വർക്ക്
ആ ഒരു ക്വാളിറ്റി കാണുമ്പോൾ എന്തായാലും നമ്മളെ വിളിക്കുമല്ലോ. ഇപ്പോൾ ആമസോൺ പ്രൈമിൻ്റെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുക ഒരു 1.5 വർഷമായിട്ട്.
ചെയ്തു.
ഇപ്പോൾ നമ്മുടെ വർക്ക് ലോഡ് കൂടിയപ്പോൾ അവർ അപ്രൂവ് ചെയ്യുന്ന സ്റ്റുഡിയോ ആയിരിക്കണം, എക്യുപ്മെൻസും കാര്യങ്ങളും അങ്ങനെയുള്ള കുറേയൊക്കെ കോൺഫിഡൻഷ്യലാണ്, ഭയങ്കര കോൺഫിഡൻഷ്യലാണത്.
ഉം. ഉം.
അതിനെക്കുറിച്ച് സംസാരിക്കാൻ പാടില്ല, പറയാൻ പാടില്ല, പേര് പറയാൻ പാടില്ല.
ഉം.
വരുന്നവർ തന്നെ മൊബൈൽ പുറത്ത് വെക്കണം, എന്നിട്ട് അകത്ത് കയറാൻ പറ്റും. അങ്ങനെ കുറേ റെസ്ട്രിക്ഷൻസും കാര്യങ്ങളൊക്കെ ആയിട്ടാണിത്. അപ്പം അതിൻ്റേതായ പുറത്ത് പോകാൻ പാടില്ല ഈ സംഭവം.
പോവാൻ പാടില്ല.
അപ്പം അത് കുറേ കാര്യങ്ങളുണ്ട്. എല്ലാം നല്ല രീതിയിൽ മാനേജ് ചെയ്യുന്നു എന്നുള്ള ഒരു അപ്രിസിയേഷനും കാര്യങ്ങളും അവാർഡ് പോലെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും അവരുടെ സൈഡിൽ നിന്ന്. അപ്പോൾ ഇപ്പോൾ അവർ ആമസോൺ പ്രൈമിൻ്റെ ഇപ്പോൾ ഫ്രെയിംസ് എന്ന് പറയുന്ന ഒരു പ്രൊഡക്ഷൻ കമ്പനിയാണ് ഇത് ചെയ്യണത്. അപ്പോൾ അവർ ഇപ്പോൾ ഇവിടെ സ്റ്റുഡിയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മാർച്ചിൽ മിക്കവാറും അത് ഓപ്പൺ ആവും. അപ്പോൾ അങ്ങനെ അത് പോകുന്നുണ്ട്. പക്ഷെ ഇപ്പം ഞാനിങ്ങനെ ബ്രേക്ക് എടുത്തൊരു മൂഡിലാണ് നിൽക്കുന്നത്. കാരണം കുറേ സ്ട്രെസ്സും നമ്മൾ ചെയ്യണതിൻ്റെ അതിന് അത്രയും പ്രഷറും സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിൻ്റെ പുറകിൽ.
ഉണ്ടുണ്ട്.
മനം മനം തൊടും മധുരവേളയിത വരാവാ, സുഖം തരും സ്മിതം പതിയെ നാമണിയും.
ബേസിക്കലി നമ്മുടെ ഉള്ളിലൊരു പെർഫോമർ ഉണ്ട്, അത് തന്നെയാണ് ഇതിൻ്റെ ഒരു, വേറെ ഒന്നും ഞാൻ പഠിച്ചിട്ടില്ല.
ആ. ഉം.
ഇപ്പോൾ അഭിനയമാണെങ്കിലും ഇതാണെങ്കിലും ഒന്നും പഠിച്ചിട്ടില്ല. സോഫ്റ്റ്വെയർ അത്യാവശ്യത്തിനുള്ള ഇപ്പോൾ പ്രോ ടൂൾസ്, ഇപ്പം എന്തെങ്കിലും കാര്യങ്ങൾ വരുന്നു, ഞാൻ ട്രാക്ക് പറഞ്ഞിടും.
ഉം. ഉം.
നമുക്ക് അപ്പോഴേക്ക് സ്റ്റുഡിയോ ടൈമൊക്കെ കൺസ്യൂം കുറവായിരിക്കുമല്ലോ.
ഉം.
ട്രാക്കൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അവിടെ ഇരുന്നിട്ട് കുറേ ചിലപ്പോൾ ഈ നമുക്ക് കിട്ടുന്ന സ്ക്രിപ്റ്റ് മീറ്റർ കറക്റ്റ് ആയിരിക്കില്ല, സ്കെലിട്ടൺ ആയിരിക്കും.
ഉം. ണം.
അപ്പോൾ നമ്മൾ അവിടെ വീഡിയോയിൽ ആ ആൾ പറയുമ്പോൾ ഇതിൽ ചിലപ്പോൾ ഞാൻ അവിടെ പോയിരുന്നു അപ്പോൾ എന്താ ഉണ്ടായി എന്ന് പറയുമ്പോൾ അവിടെ അത്രയും ഉണ്ടാവണമെന്നില്ല.
ഇല്ല.
ഞാനവിടെ പോയിരുന്നു അവിടെ എന്തുണ്ടായി, ഈ വളരെ ചെറുതായിരിക്കും. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ കുറച്ച് ഷോർട്ട് കണ്ടന്റ് മിസ്സാവാതെ ചെറുതാക്കണം, ചിലപ്പോൾ എക്സ്റ്റെൻഡ് ചെയ്യേണ്ടി വരും.
ഉം.
പിന്നെ ആർട്ടിസ്റ്റുകളുടെ ഓരോ പ്രത്യേകതകളുണ്ട്. സ്ക്രിപ്റ്റിൽ നമുക്ക് അങ്ങനെ പറഞ്ഞിടാൻ പറ്റില്ല. പിന്നെ ചില ആർട്ടിസ്റ്റ് അവർക്ക് എന്ന് പറഞ്ഞാൽ ചിലവർ ഭയങ്കര സ്പീഡിൽ ഡെലിവറി ചെയ്യുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ അവർക്ക് ചിലപ്പോൾ എത്ര ശ്രമിച്ചാലും ആ സ്പീഡ് ചെയ്യാൻ പറ്റില്ല.
അതെ. നമുക്ക് ബുദ്ധിമുട്ടാണ്. ഉം.
അപ്പോൾ നമ്മൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ വേർഡ്സ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടി വരും. സ്പോട്ടിൽ ചെയ്യണ കാര്യങ്ങളാണ് ഇതൊക്കെ.
സ്പോട്ടിൽ ചെയ്യുന്നത്.
ഇല്ലെങ്കിൽ ഭയങ്കര സ്ലോലി പറയുന്ന ആളായിരിക്കും.
ഉം.
അപ്പോൾ കണ്ടന്റ് മിസ്സാവാതെ അതിന് ഒന്ന് രണ്ട് വാക്കുകൾ എടുത്ത് മാറ്റേണ്ടി വരും.
മാ
അപ്പോൾ ഇതൊക്കെ സ്പോട്ട് ഇംപ്രവൈസേഷൻ എന്ന് പറഞ്ഞ പല പട്ട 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 പട്ടേ നടക്കേണ്ട കാര്യങ്ങളാണ്.
സ്പോട്ട് ഇംപ്രൂവൈസ് കാര്യങ്ങളാണ്.
കുറേ ടൈം എടുക്കാനും പറ്റില്ല. അങ്ങനെ കുറേ കാര്യങ്ങൾ ഇതിൻ്റെ പുറകിലുണ്ട്.
ഉണ്ട്.
സെയിം ടൈം ഇത് ക്രിയേറ്റീവ് സൈഡാണ്, ഇതിൻ്റെ അപ്പുറത്ത് കുറേ ടെക്നിക്കൽ സൈഡുണ്ട്, ഡോക്യുമെൻറ്റേഷൻ പരിപാടികളുണ്ട്.
ഉം.
അപ്പോൾ ഇതൊക്കെ കൂടെ നമ്മളൊരു വൺ മാൻ ഷോ ആണ്. എന്നെ സംബന്ധിച്ചാണ് ഈ 24/7. ആർട്ടിസ്റ്റുകൾ അവർ വരുന്നു, റിലാക്സ് ചെയ്ത് വർക്ക് ചെയ്യുന്നു, പോകുന്നു.
റിലാക്സ് ചെയ്ത് അതെ, അതെ, അതെ.
ഞാനാണ് ഇവിടെ കിടന്ന് പുകയുന്നത്.
അതാ, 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 അതാ.
അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. വെച്ചാൽ നമ്മളവിടെ ഡെയിലി ഉണ്ടാവണമല്ലോ.
അതെ.
ബാക്കി ഒരു ആർട്ടിസ്റ്റ് വരുന്നു, അവരെ വളരെ സമാധാനം. ഇപ്പം ഇതുവരെ എല്ലാവരും പറഞ്ഞിട്ടുള്ളൊരു അഭിപ്രായം എൻ്റെ അടുത്ത് വന്ന് വർക്ക് ചെയ്യുമ്പോൾ ഒരു സമാധാനമാണ്, നന്നായിട്ട് ചെയ്തു, നന്നായിട്ട് പോകും.
സമാധാനം.
ഞാൻ ഈ പറഞ്ഞ പോലെ ലാംഗ്വേജ് അറിയാണ്ട് സിനിമ കാണുന്ന ആളാണ്. ലാംഗ്വേജ് അറിഞ്ഞില്ലെങ്കിലും സിനിമകളിരുന്ന് കാണും, പല ലാംഗ്വേജസ്. എനിക്കതൊരു ഭ്രാന്താണ്. ഇപ്പോൾ കുറേ നാളായിട്ട് ഇതിൽ നിൽക്കുന്നതുകൊണ്ട്, ഡബ് ഡയറക്ഷനിൽ നിൽക്കുന്നതുകൊണ്ട് സമയം കിട്ടാത്തതിൻ്റെ പ്രശ്നമുണ്ട്, അത്രയേ ഉള്ളൂ. പക്ഷെ ഇപ്പം ഞാൻ ബ്രേക്ക് എടുത്തിരിക്കുകയാണ്, വീണ്ടും തുടങ്ങും,
ഈ ഡബ്ബിൽ വരുമ്പോഴത്തേക്ക് അങ്ങനെയുള്ള സിനിമകളൊക്കെ ചിലപ്പോൾ ഡബ് ചെയ്യാനൊക്കെ കിട്ടില്ലേ?
കിട്ടും. പിന്നെ നമുക്ക് കിട്ടുന്ന ആകെ ഒരു ആശ്വാസം എന്ന് പറയണത് അവരുടെ പെർഫോമൻസ് കണ്ട് നമ്മളിങ്ങനെ ഇരുന്ന് പോകും.
ആ. ഉം.
ഈ അടുത്ത് ഞാൻ ചെയ്ത റിലീസാവാൻ പോകുന്നേ ഉള്ളൂ, അതിലൊരു ഗ്രേറ്റ് ആർട്ടിസ്റ്റാണ്, ആക്ട്രസ്സാണ്, നമുക്ക് എല്ലാവർക്കും അറിയുന്നൊരു. അപ്പോൾ അവരുടെയൊക്കെ ഒരുപാട് സിനിമകൾ പണ്ട് മുതലേ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
അതെ.
അപ്പോൾ അവരുടെ ലേറ്റസ്റ്റ് ഒരു സീരീസാണത്. അതിൽ അവരുടെ ആ മുഖത്ത് വരുന്ന, എന്താ പറയുക, അത്രയും സിറ്റുവേഷനിൽ അവരുടെ മുഖത്ത് വരുന്ന ആ ഒരു പെർഫോമൻസ് ഒന്നുമില്ല, നമ്മളിങ്ങനെ അന്തം വിട്ട് നിന്ന് പോകും.
നിൽക്കും. ഉം.
അതെ, അപ്പോൾ അതൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ ഞാൻ അന്തം വിട്ടിങ്ങനെ നിൽക്കും. നമുക്ക് എപ്പം ചെയ്യാൻ പറ്റുമോ അങ്ങനെ എന്നുള്ള ഒരു ഉള്ളിലുണ്ടാവും ഒരു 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 മോട്ടിവേഷനാണത് എന്നെ സംബന്ധിച്ച്.
പറ്റും. ഉം.
അങ്ങനെ ആവണം, അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റണം എന്നുള്ളത്. അപ്പം ഈ പറഞ്ഞ പോലെ വേൾഡ് മൂവീസ് കണ്ടുകൊണ്ടിരിക്കുന്ന ആളാണ്. ഒരുപാട് എന്താ പറയുക, ആ ഒരു സട്ടിലിറ്റി വരുത്താൻ ശ്രമിക്കാറുണ്ട്. സത്യത്തിൽ ഇപ്പോൾ നമ്മൾ റിയൽ ലൈഫിൽ എന്താണോ അങ്ങനെ സംസാരിച്ചാൽ മതി എന്നുള്ള ഒരു, ഇപ്പോൾ ഞാൻ ഡബ് ചെയ്യിപ്പിക്കുമ്പോഴും എനിക്കതാ വേണ്ടത്.
ഉം. ഉം.
ഒരുപാട് ഒച്ചയും ബഹളവും ഇട്ട് സംസാരിക്കാതെ ഇപ്പം ഞാൻ ഈ സംസാരിക്കുന്ന ഈ ഒരു ഇത് മതി എനിക്ക്, അല്ലെങ്കിൽ എങ്ങനെയാണോ നോർമൽ അത്ര മതി, അത് കറക്റ്റായിട്ട് ഫോളോ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ.
ഉം.
മാരിവില്ലിൻ ഗോപുരങ്ങൾ വെണ്ണിലാവാൻ മച്ചകങ്ങൾ മോടിക്കൂട്ടാൻ മേടസൂര്യൻ കാവലാളായി നീലരാത്രി.
കൂടുതൽ ഇപ്പം ഞാൻ ഈ പറഞ്ഞ പോലെ ബാക്ക് ഓഫ് ചെയ്ത് നിൽക്കുന്നതായതുകൊണ്ട് ഇനിയിപ്പോൾ ഈ 4 സിനിമകൾ ഇറങ്ങണം എനിക്ക്.
ഉം.
ഇനി ഇറങ്ങാൻ രണ്ടെണ്ണം കൂടി വരാനുണ്ട്. അമോർ എന്ന് പറഞ്ഞിട്ടൊരു മൂവിയുണ്ട്, പിന്നെ മഹൽ, ഷൈൻ സിദ്ദിഖ് അഭിനയിച്ചിട്ടുള്ള അതിലൊരു നല്ല ക്യാരക്ടർ, അവൻ്റെ സിസ്റ്ററുടെ ക്യാരക്ടറാണ് ചെയ്തത്.
ഉം. ഉം. ഉം.
അപ്പോൾ അതൊക്കെ വരാൻ നിൽക്കുന്നുണ്ട് ഇനിയും.
ഉം.
അതായത് ഞാൻ പറഞ്ഞല്ലോ, ചെറുതിലല്ല, എനിക്ക് കുറച്ചുകൂടി രജിസ്റ്റർ ആവാൻ പറ്റുന്ന തരത്തിലുള്ള കഥാപാത്രങ്ങൾ കിട്ടണം.
ഉം.
ഇനിയും ഒരുപാട് ഇപ്പം തന്നെ ഒരു 10-23 വർഷമായി സിനിമയുടെ പുറകെ ഓടാൻ തുടങ്ങിയിട്ട്.
ഉം.
നമുക്ക് അഭിനേതാക്കളെ സംബന്ധിച്ച് എന്താ പറയുന്ന ഏജും ഇതൊന്നും ഒരു മാറ്ററല്ല, എങ്കിൽ പോലും നമുക്ക് ഉള്ളിൽ നമ്മൾ അടക്കി വെച്ചിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ടല്ലോ, അത് പുറത്ത് വിടണം എന്നുള്ള ഒരു അത് ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്.
അല്ല. അതെ.
അപ്പോൾ ഒരുപാട് ക്യാരക്ടേഴ്സ് വരണം.
പരസ്പര സ്നേഹവും മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങും ഇല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞാലും പിരിയും.
അതൊക്കെ നമ്മൾ കൂൾ, ചിൽ, ഹാപ്പി, കോൺഫിഡൻറ്റ് അല്ലേ?
ആളുകൾ ഓരോന്ന് ചോദിച്ചു തുടങ്ങി, നിനക്ക് ഷിനുവിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോന്ന്.
1 2 3 1 2.
അയ്യേ, എന്നിട്ട് മമ്മി ഇത് പറഞ്ഞു? ഞാൻ പറഞ്ഞു ഷിനുവിന് ട്രീറ്റ്മെന്റ് നടക്കുന്നുണ്ടെന്ന്.
മാരിവില്ല് ചെയ്യുമ്പോൾ നല്ലൊരു അഭിപ്രായമാണ് കിട്ടിയത്. അതുവരെ നമ്മൾ, ഞാൻ പറഞ്ഞല്ലോ, ഭയങ്കര സൈലന്റ് ആയിരിക്കും സെറ്റിൽ. പക്ഷെ ആ ഒരു സീൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് കിട്ടിയൊരു അപ്രീസിയേഷൻ ഉണ്ട്, ഡയറക്ടർ മൊത്തം ടീം.
ഉം. ഉം.
അപ്പോൾ അതിൽ കുറച്ച് പേർക്ക് എന്നെ ഓൾറെഡി അറിയാവുന്നതുകൊണ്ട് ഞാനതിൽ ഇനിയിപ്പോൾ ശ്രുതിയായിട്ടുള്ള കോമ്പിനേഷൻ ആയതുകൊണ്ട് ഞാൻ തെറ്റിക്കുകയോ അല്ലെങ്കിൽ എൻ്റെ ഭാഗത്തുനിന്നൊരു <laughs> പ്രശ്നം ഉണ്ടാവുമോ, അങ്ങനെ ഓഡിഷനൊന്നും ഇല്ലാണ്ടാണ് വന്നിട്ടുള്ളത്.
ഉം.
ശരണാണ് എന്നെ അതിലേക്ക് കാസ്റ്റ് ചെയ്യുന്നത്.
ഉം.
അപ്പോൾ അങ്ങനത്തെ ഒരു ഇതുണ്ടാവുമല്ലോ ഒബ്വിയസ്ലി അറിയാത്ത ഒരാൾക്ക്.
അതെ.
അപ്പോൾ ആ ഒരു സംഭവം കഴിഞ്ഞപ്പോൾ ഇത് ഏത് കുട്ടി എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ആ.
അപ്പോൾ എന്നെ സംബന്ധിച്ച് അത് വലിയ കാര്യമാണ്.
അതെ.
എനിക്ക് ആ ഒരു ടോക്ക് തന്നെ മതി, അല്ലെങ്കിൽ അതിനി മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് സ്പ്രെഡായി എത്രയും പെട്ടെന്ന് എല്ലാവരും എന്നെ വിളിക്കണം, അതാണ് എൻ്റെ ഒരു ആഗ്രഹം.
മതി. പട്ടെ വിളിക്കണം.
ഒരുപാട് കഥാപാത്രങ്ങൾ ചെയ്യണം.
അഭിനേത്രി Kshama Krishna പങ്കെടുത്ത പരിപാടിയാണ് ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്.
ആഖ്യാനം ലൗലി. സഹായം ലക്ഷ്മി പരശുരാമൻ. രചന ഏകോപനം നിർവഹണം NS Jayamohan.
ചിത്രപതംഗം.
അവതരണം akashvani കൊച്ചി നിലയം.